ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ജനപ്രിയ നായകൻ ദിലീപ് നായകനാകുന്ന ഭ ഭ ഭ അങ്ങനെ മൂന്ന് ഭ, ഭക്തി ഭയം ബഹുമാനം എന്ന പേരിൽ വരാൻ പോകുന്ന സിനിമ. ആ സിനിമയുടെ ടീസർ വന്നിട്ടുണ്ട്. അതിഗംഭീരമായിട്ടുള്ള ടീസറാണ്. എനിക്ക് വലിയ ഇഷ്ടമായി. കാരണം വലിയ പ്രതീക്ഷയുള്ള സിനിമയാണ് ആ സിനിമ. കാരണം മുമ്പ് വന്ന അദ്ദേഹത്തിൻ്റെ കുറച്ച് സിനിമകൾ, ഇപ്പോൾ അടുത്ത കാലത്ത് വന്ന പ്രിൻസ് എന്ന സിനിമ, ആ സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ വിജയിച്ചു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കൊണ്ടല്ല ആ സിനിമ വിജയിച്ചത്. ആ സിനിമയിൽ ചിഞ്ചു റാണി എന്നൊരു പെൺകുട്ടിയുടെ അഭിനയവും അതായത് അത് ആ കഥാപാത്രം, അതായത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യൂട്യൂബേഴ്സായിട്ടുള്ള ചെറുപ്പക്കാരികളുടെ കഥ പറയുന്നൊരു സിനിമയാണ്. ആ സിനിമയിൽ കറക്റ്റായിട്ടാണ് പറയുന്നത്. ആ ശരിക്കും ഇന്നത്തെ ചെറുപ്പക്കാരികളായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ കഥ പറയുന്ന സിനിമയാണ്. അത് കറക്റ്റ് വർക്കൗട്ട് ആയതുകൊണ്ട് ആ സിനിമ നല്ല രീതിയിൽ വിജയിച്ചു. പക്ഷേ ഈ സിനിമ ദിലീപിന് നല്ല അഭിനയ പ്രാധാന്യം അല്ലെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള റോളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ടീസർ കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ വീഡിയോ ചെയ്യാൻ കാരണം. മാത്രമല്ല ഈ സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ, എന്താ പറയുക മോനെ, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, ഈ കലാമിറ്റി എന്നൊക്കെ പറയാല്ലേ, ആ സംഭവം ലാലേട്ടൻ ഈ സിനിമയിലൊരു ക്യാമിയോ റോൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് മുൻകൂട്ടി തന്നെ ഒരു ന്യൂസ് വന്നിരുന്നത് കൊണ്ട് കുറേ ആളുകൾ, മോഹൻലാൽ ഫാൻസും എല്ലാവരും ഈ സിനിമയ്ക്ക് വലിയ സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അതിന് കൂടെ തന്നെ വിനീത് ശ്രീനിവാസൻ, അതായത് ഏറ്റവും കൂടുതൽ ഭാഗ്യം ഉള്ളൊരു നടൻ ഒരു കാലഘട്ടത്തിൽ, ഇപ്പോഴെപ്പോഴും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു സമയത്ത് വിനീത് ശ്രീനിവാസനുള്ള സിനിമകളൊക്കെ വിജയിക്കും. നല്ല കഴിവുള്ള നടനും അതുപോലെ സംവിധായകനുമായിട്ടുള്ള തിരക്കഥാകൃത്തൊക്കെ ആയിട്ടുള്ള വിനീത് ശ്രീനിവാസൻ ഇതിൽ നല്ല റോള് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ, അദ്ദേഹത്തിന് ശരിക്കും പറയാൻ വെച്ചാൽ നല്ല ഒരു അഭിനയ സിദ്ധിയുള്ള കഥാപാത്രമൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെയെങ്കിലും അദ്ദേഹം ഈ സിനിമയിൽ പാർട്ടാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ സിനിമ ടീസർ കണ്ട സമയത്ത് നല്ല അടിപൊളി ടീസറാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിൻ്റെ താഴെ ഞാൻ ആ ടീസർ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ എന്തായാലും സിനിമ വിജയിക്കട്ടെ. എല്ലാ ആശംസകളും. ജനപ്രിയ നായകൻ ദിലീപിന് ഒരു വമ്പൻ ഹിറ്റ് തന്നെ ഈ സിനിമയിലൂടെ കിട്ടട്ടെ. അതുപോലെ ലാലേട്ടൻ ക്യാമിയോ റോള് വന്നടിച്ച് പൊളിച്ച് തകർക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും എന്തായാലും വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നു.
സത്യം പറഞ്ഞ ഈ ലോകത്ത് എല്ലാവർക്കും കുറച്ചൊക്കെ ഭ്രാന്തുണ്ട്.
എടോ, തനിക്കറിയാലോ ആരാ വരാൻ പോകുന്നതെന്ന്.
മൊത്തത്തിൽ പറഞ്ഞ അവൻ ഈ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് സാരം.
പക്ഷെ ഇനി അവന്മാരുടെ ഒരു പരിപാടിയും വർക്കാവില്ല. വന്നിരിക്കുന്നത് അവന്റെയൊക്കെ തന്തയാ.
പിന്നെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു സാർ.
പിന്നെ
ഇവന്റെ ഈ കളർഫുൾ പരിപാടികളൊക്കെ ഷോയാണ്.
ഇനിയാണ് എന്റെ ഷോ.
I will take you to the miraculous universe of the most wanted person you are searching for.